പിന്നെ ഇതിങ്ങനെ ചങ്കിലിങ്ങനെ കുടുങ്ങൂലേ നമ്മൾ?
ഇഷ്ടമില്ല. അറിയാം.
ആ, നമ്മളിങ്ങനെ പറയണ്ടേ സിമോൾ പറഞ്ഞാൽ. കടിച്ചാൻ കിട്ടുന്നുണ്ടോ?
Hello guys,
Hello guys, welcome back to Hello guys, welcome back to my YouTube channel.
hello guys, welcome back.
അപ്പോൾ എന്തൊക്കെയുണ്ട്? എന്നെ കാണില്ലേ ഗൈസ്? നമുക്ക് കുറച്ച് ബനാന ജാക്ക് ഫ്രൂട്ട് കിട്ടിയിരിക്കണം കേട്ടോ. ബനാന ജാക്ക് ഫ്രൂട്ട് എന്താ?
പഴം ചക്ക.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, അസിമോള് വരെ പഠിച്ചു പോയി. കുറച്ച് പരിഷ്കാരിയാവാൻ നോക്കിയാണ്, പക്ഷെ അസിമോളെ മുന്നിലതൊന്നും നടന്നില്ല കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതാ കുറച്ച് പഴഞ്ചക്ക കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടാൽ പഴഞ്ചക്കാന്നൊന്നും തോന്നൂല, പക്ഷെ ഇത് ഒറിജിനൽ പഴഞ്ചക്കയാണ് അസിമോളെ. നല്ല ചക്കൻ്റെ മണക്കുണ്ട്. പക്ഷേ ഈ പഴഞ്ചക്ക അധികം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ എനിക്കും ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചങ്കിലിങ്ങനെ കുടുങ്ങൂലേ നമ്മൾ തിന്നുമ്പോൾ.
ഇഷ്ടമില്ല.
അപ്പം നമുക്ക് ഇത് വല്ലാതെ ലൈക്കൊന്നുമില്ല.
ഞാൻ അറിയാം.
ആ, നമ്മളിങ്ങനെ പറയണ്ടേ അസിമോൾ പറഞ്ഞാൽ. അപ്പം അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാം തോണ്ടിയപ്പോൾ
നമ്മള് നാളെ ഒരു ദിവസം ഉണ്ടാക്കിയില്ല.
ആ നമ്മൾ ഇൻസ്റ്റഗ്രാം തോണ്ടിയപ്പോൾ ഒരു റെസിപ്പി കണ്ടു കേട്ടോ. ഉള്ള ഇതിനുള്ള എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ അപ്പം നമുക്ക് ചക്കൈസ് ഉണ്ടാക്കാം അല്ലേ?
മോൾഡില്
ആ അപ്പോൾ എന്തായാലും നമ്മൾ ഇനി മോൾഡ് ഉണ്ടാക്കിയിട്ട് വേണം.
മോൾഡിൽ ചക്ക.
മോൾഡ് ഉണ്ട്. പിന്നെ നമുക്ക് ഇത് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് ഒരു ഫാമിലി പാക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, സമയം വൈകിക്കണില്ല. നമുക്കിത് എന്ത് ചെയ്യാം, കുരു കളഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം അല്ലേ? അങ്ങനെ ഞാനിത് നന്നായിട്ട് ബ്ലെൻഡാക്കി കൊടുക്കുന്നുണ്ടോ. പക്ഷെ ഇത് കഴിച്ചു നോക്കിയപ്പോൾ പഴഞ്ചക്കയെന്ന് ആരും പറയില്ല, കാരണം ഇപ്പം ചങ്കിലൊന്നും കുടുങ്ങണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിക്കണം. നമുക്ക് ബാറ്റർ ഉണ്ടാക്കണം, അതിക്ക് മിക്സ് ചെയ്യാനുള്ള സാധനമാണിത്. അപ്പം എന്തായാലും നമുക്ക് ആ ബാറ്റർ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ. അപ്പം ഞാൻ കുറച്ച് അപ്പം ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതെന്തായാലും ഒന്നും ഇങ്ങോട്ട് കുറുകി വരട്ടെ കേട്ടോ. അതുവരെ പാലൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പരിപാടി ഉണ്ട്. ഇതുപോലത്തെ ഒരു പാക്കറ്റ് പാൽപ്പൊടി എടുക്കുക. ഇതുപോലത്തെ നല്ല കുറച്ച് പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് മാത്രമാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. നമുക്ക് ചക്കൻ്റെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഞാനൊന്ന് കുറുക്കി എടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാലും പാൽപ്പൊടി ഇതേപോലെ കുറുക്കി എടുത്തിക്കണം കേട്ടോ. അപ്പം ഞാൻ ബേക്കിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ എപ്പോഴും ഉപയോഗിക്കണ വിപ്പിംഗ് ക്രീം ഇതിന്. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനത് വാങ്ങിച്ച്. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു വിപ്പിംഗ് ക്രീമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇത് ഞാനത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കട്ടോ. ഇങ്ങനെ പൊട്ടിക്കാം. ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലുള്ളത് ഫുള്ള് നമുക്ക് എടുക്കട്ടോ. ഇതിലുള്ളത് രണ്ട് കപ്പാണ്. ആ രണ്ട് കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ബീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സ്ഥലത്ത് പോട്ടെ കേട്ടോ. ഫസ്റ്റ് ഇതിൽ ആദ്യം ഇടുക കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഫസ്റ്റ് ഇടുക.
ഇത്ര ആയി കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് സ്റ്റിഫൊന്നും ആവണ്ട. കേക്കിൻ്റെ ക്രീം ഉണ്ടാക്കണ മാതിരി അങ്ങനെ സെറ്റാക്കി. എന്താ അതിന് മുന്നേ നമ്മൾ പാല് കുറുക്കി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ചക്ക മുഴുവനായിട്ട് അരച്ച് വെച്ച ചക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിക്കണേ. അപ്പോൾ നല്ല മണം ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിത് എന്ത് ചെയ്യാം, ഒരു ബൗളിക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തേക്ക് മാറ്റട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. എല്ലായിടത്തേക്കും ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പൊളിക്കാരം. പക്ഷെ നമ്മളെ കയ്യിൽ നട്ട്സ് ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കുകയാണ്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നട്ട്സ് ഉണ്ടെങ്കിലും ഒന്നുകൂടി കടിക്കാൻ അടിപൊളി ആയിക്കാലെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും നമുക്ക് ഒരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കട്ടെ ഇത് ഫുള്ളായിട്ട്. അപ്പോൾ ഇതിക്ക് ഫുള്ളായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കത് മൂടി വെക്കാം. ബോക്സ് തൈരിൻ്റെ ഒരു സംഭവമാണേ. എങ്ങനെയുണ്ട്? നമ്മൾ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൻ്റെ അതേപോലെ അല്ലേ? അപ്പം ഇനി എന്തായാലും ഒരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ കൂടി നമുക്ക് നിറക്കട്ടോ. കുറച്ചും കൂടി ഉണ്ട് ഇതിൽ. ക്രീമിൻ്റെ ഐസ്ക്രീമിൻ്റെ ഒരു പാത്രം എടുത്തിക്കണ്. ഇത് ചെറിയൊരു പാത്രമാണ്, ഇതിലേക്ക് കൊള്ളുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി വെക്കാം. കൊള്ളിക്കാം. ഇതിൽ ഫില്ലായിട്ടുണ്ട്. തൈരിൻ്റെ ബോക്സിലും അതേപോലെ തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിലുമാണ് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ ഫ്രീസ് ചെയ്തെടുത്ത് കൊണ്ടുവരട്ടോ.
ഒരു ദിവസം കിട്ടിയ ഗ്ലാസ് ആട്ടോ ഇത്. ഈ ഗ്ലാസ് ഇതുവരെ ഞങ്ങൾ തുറന്നു നോക്കി.
അപ്പം നമ്മൾ ഐസ്ക്രീം ഇവിടെ സെറ്റായി എന്നാ തോന്നണത്, എനിക്കറിയില്ല.
ആ
എന്തായാലും നോക്കി നോക്കാം.
ഐസ്ക്രീം ഐസ്ക്രീമിന്റെ ബോട്ടിൽ തന്നെ വെച്ച്.
എന്തായാലും ഇത് സ്കൂപ്പ് ചെയ്തെടുക്കാം നമുക്ക്.
ഇന്ത്യക്ക് ഞാൻ സ്കൂപ്പ് ചെയ്യാട്ടോ.
ഓ ഈ ഗ്ലാസ് എടുക്കുക.
ഇത് നിങ്ങളത് ഇത് നിങ്ങളത് ഇത് നിങ്ങളത് കിട്ടോ.
അതാ അതിൻ്റെ റബ്ബേ, ഞാനിവിടെ സ്കൂപ്പ് ചെയ്യാറുണ്ട്. സ്കൂപ്പ് ചെയ്യാനുള്ള സംഭവം ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്.
ഗ്ലാസ് പൊട്ടി.
ഗൈസ് നമ്മൾ ഐസ്ക്രീമാണ്, പുഡിങ് മാതിരിയുണ്ട്. പക്ഷെ നമ്മൾ ഓവർനൈറ്റ് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ തരാം, അപ്പം നമ്മളിതാ ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്കൂപ്പായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ സ്കൂപ്പായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ
ചൂടാകുമ്പോ കൊണ്ടുപോകണം.
ഇത് ഐസ്ക്രീമോ? നമുക്ക് തിന്ന് തിന്നോക്കാം. സിമോൾ തിന്നിട്ടോ. സിമോൾക്ക് എങ്ങനെയുണ്ട്? അപ്പൊ ഇതിന് തൊള്ളാട്ടല്ലോ ഓടിക്കുന്ന. എങ്ങനെയുണ്ട്? ഞാനൊന്നും കഴിച്ചോക്കട്ടെ. ഉം. കടിച്ചാൻ കിട്ടുന്നുണ്ടോ? ഉം. ഒന്നും പറയാനില്ല. ഇത് ശരിക്കും പോലെ സെറ്റ് ആയിട്ടില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ
അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.
ഓക്കെ, ടാറ്റാ.